ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ വന്നത് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഗൗരവപരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്താൻ വേണ്ടിയിട്ടാണ്, പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ വരണമെന്ന് ആഗ്രഹിച്ചതല്ല. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണിപ്പോൾ. അതായത് കുട്ടിയുടെ ഇതിപ്പോൾ അവസാനിച്ചു. അതായത് കുട്ടിയുടെ ഉപ്പ വന്നിട്ട് ഇങ്ങനെ മോശമായിട്ടൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം നിർത്തും, 2 ദിവസം നിർത്തും, 3 ദിവസം. അപ്പോൾ പുള്ളി വന്നത് മുഴുവൻ എന്നെ ചീത്ത പറയാൻ, എന്നെ മോശമാക്കാനാണ് വന്നത്. അപ്പോൾ അവസാനം സഹി കെട്ടപ്പോഴാണ് ഞാനൊരു മറുപടി കൊടുത്തത്. അപ്പോഴും നിർത്തും. ഞാൻ പറഞ്ഞു, ദിയ ഫാത്തിമയുടെ കേസ് ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിൽ വന്ന് പറഞ്ഞതാണ് ഞാൻ. എന്നിട്ടും പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ആ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ കാരണം തെളിയിക്കേണ്ടത്, അതായത് ഒരു കളവ് പറയുമ്പോൾ അത് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അവർ വിചാരിച്ചത് അവർക്കറിയാം ഞാനൊരു വേറൊരു വിഷയത്തിൽ തിരക്കിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാനുമായി ബന്ധപ്പെട്ടവർക്ക് അറിയാം ഞാനിത്തിരി തിരക്കിലാണ് എന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും അവർ ഞാൻ വീഡിയോ ചെയ്യൂല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അവർ. അപ്പോൾ എൻ്റെ ഭാഗം തെളിയിക്കേണ്ടത് എൻ്റെ കടമയാണ്. കാരണം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഉമ്മമാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ വന്നത്, അല്ലെങ്കിൽ ഞാൻ മൗനം പാലിക്കുമായിരുന്നു. അപ്പോൾ ഞാനിന്നൊരു ഗൗരവമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇന്നൊരു മണിക്കൂർ മുന്നേ, ഓക്കെ, ഞാൻ അങ്ങനെ വീഡിയോ ആയിട്ട് വരാൻ ആഗ്രഹിച്ചതല്ല. അപ്പോൾ ഒരു മണിക്കൂർ 2 മണിക്കൂർ മുന്നേ കുട്ടിയുടെ ഫാദർ ഒരു ലൈവിൽ വന്നിരുന്നു. ഒരു ലൈവിൽ വന്നു. അതും എന്നെക്കുറിച്ച് കുറ്റങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേ കാലമായി. അപ്പോൾ പുള്ളി പറഞ്ഞിരുന്നു, ഇന്നലെയൊക്കെ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു, ഞാൻ വരുന്നുണ്ട്, ലൈവിലെല്ലാം വെട്ടി തുറന്ന് പറയാൻ, എല്ലാ കാര്യങ്ങളും പറയാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, വരട്ടെ. അപ്പോൾ പുള്ളി അത് വന്നു. ഇന്ന് പുള്ളി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊക്കെ കേട്ടു. അതായത് ഞാനും റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് റഫീഖ് എന്നാണ്, ഞാൻ അന്വേഷിക്കാൻ വിട്ട ആളെ പേര്. ഇതൊന്നും ഞാനിവിടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അദ്ദേഹം അദ്ദേഹം എന്നേ പറഞ്ഞിട്ടുള്ളൂ, മനഃപൂർവ്വമായിരുന്നു പേര് പറയാഞ്ഞത്. ഓക്കെ, അപ്പോൾ റഫീഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് ഇരിട്ടിയിൽ ഇവരുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ആളാണ്. കണ്ണൂർ തന്നെയുള്ള ചെറിയ കുറച്ച് ദൂരം തോന്നുള്ളൂ ഇവരുടെ വീട്ടിൽ നിന്ന്. ഈ ആളാണ് സഹായിക്കാനെന്ന വേചന, സോറി, സഹായിക്കാൻ വേണ്ടി വന്ന ആൾ. ഓക്കെ, അപ്പോൾ അദ്ദേഹവും ഞാനും സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പാണ് അദ്ദേഹം ഇട്ട് കാണിക്കുന്നത്. അത് എനിക്ക് തന്നെ പുള്ളി യൂട്യൂബിൽ വരുന്ന സമയത്ത്, ഫസ്റ്റ് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് തന്നെ പുള്ളി അയച്ചു തന്നിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ തീർന്ന വിഷയങ്ങളാണ്. അപ്പോൾ അതിലെന്താണെന്ന് പറയുന്നതെന്ന് കേട്ടാൽ, നിങ്ങളൊരു 10 മിനിറ്റിൻ്റെ വോയിസ് മാത്രമേ റഫീഖ് അയച്ചു കൊടുത്തിട്ടുള്ളൂ ഇവർക്ക്. ഞാൻ ബാക്കിയും കൂടി കേൾക്കണം. കാരണം അതിൽ എൻ്റെ ഒരു അരിശമാണ്. കാരണം ഇത്രയും വർഷമായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ട്, കാരണം നിങ്ങൾക്കറിയാം അത് എൻ്റെ കുട്ടിയല്ല, DIYA FATHIMA എൻ്റെ കുട്ടിയല്ല, നിങ്ങളെ കുട്ടിയല്ല, ഏതോ ഒരാളുടെ കുട്ടിയാണ്. പക്ഷേ നമ്മളെല്ലാം നമ്മുടെ കുട്ടിയെ പോലെ കണ്ടിട്ടാണ് അതിന് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാം അവർക്ക് ആ കുട്ടിക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കായിട്ടൊരു ഗുണമില്ല, പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ഞാനിത് ചെയ്യുമ്പോഴും നിങ്ങൾക്കറിയാം, ഞാൻ വീണ്ടും പറയാം, ഇതിന് റീച്ചോ കാര്യങ്ങളോ പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ ബുദ്ധിയുള്ളവന് മനസ്സിലാവും ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്ന്. എനിക്കെന്നോ വരായിരുന്നു അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും വീണ്ടും അതന്നെ പറയാം, എനിക്ക് തന്നെ ഒരു നാണക്കേടുണ്ട്. ഓക്കെ, അപ്പോൾ പുള്ളി ഒരു വീഡിയോ ആയിട്ട് വന്നു. അപ്പോൾ അതിൽ ആ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ ബോംബിന്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അതെന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതാണ് കഴിഞ്ഞ വീഡിയോയിൽ, അത് ഞാൻ പറഞ്ഞാണ് വ്യക്തമാക്കിയത്. ഞാനും അയാളുള്ളൊരു സ്വകാര്യ സംഭാഷണമാണത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയുന്നുള്ളൂ, നിങ്ങൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം കുറേ യൂട്യൂബർമാർ എന്നെ ഒളിഞ്ഞും പരസ്യമായിട്ട് അധികമില്ല, എന്നാലും ഒളിഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിന് മുൻപന്തിയിലുള്ള ആളാണ് ഹാഷിം റുബീന എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. അപ്പോൾ അയാൾക്ക് തന്നെ ഉണ്ടാവും ഒരുപാട് കൊറോണ സമയത്ത് പൊട്ടിമുളച്ച ഒരുപാട് ആളുകൾ, ഒന്നും അല്ലാതായിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലേക്കാണ് ഞാൻ വന്നിട്ട് ഒരു സ്റ്റാറായി എന്നൊക്കെ അവർക്ക് തോന്നുന്നത്, എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നിൽക്കാം. അപ്പോൾ അതിന്റെ ഒരു അരിശവും അസൂയ കുശുമ്പൊക്കെ ആയിരിക്കാം. പക്ഷേ ഞാൻ ഗൗരവമായ കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പം പറയാം, അതിന് മുമ്പ് ഇതും കൂടെ നിങ്ങളൊന്ന് അറിയണം. അപ്പോൾ ഇങ്ങനെ ഒളിഞ്ഞും പതിഞ്ഞും ഒരുപാട് കാലമായിട്ട് എന്റെ പിന്നാലുണ്ട് ഇവരൊക്കെ. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല, ഇവരൊക്കെ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും. അപ്പോൾ അവസാനം ഈ അന്വേഷിക്കാൻ വിട്ട റഫീഖും ചതിച്ച് എന്ന്, അതായത് ആ വോയിസ് പുള്ളി കേൾപ്പിക്കുമ്പോൾ ആദ്യം കുറച്ച് ഭാഗങ്ങൾ പ്ലേ ചെയ്തപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ ഇട്ടറിഞ്ഞപ്പോൾ ഞാൻ ചെയ്തോളാം, ഞാൻ വേറെ ആളെ വെച്ച് ചെയ്തോളാം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ ദേഷ്യം പിടിച്ചിട്ടാണ് പറയാം. ഞാൻ പള്ളിയിൽ ഇരുന്നിട്ടാണ് സംസാരിച്ചത്. ഓക്കെ, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിൽ ഞാൻ ദേഷ്യം പിടിച്ച് പറഞ്ഞതാണ് എന്ത്, ഞാൻ എല്ലാം കൂടെ ഒരു ബോംബിട്ടിട്ട് അങ്ങോട്ട് പോകും. അതിന് ഉദ്ദേശം എന്താ? ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കുക അതിന്റെ ഉദ്ദേശം എന്താ. കാരണം എല്ലാവരും ചതിക്കുകയാണ്, എല്ലാം ചതിയന്മാരാണ്. നമ്മൾ പരിചയപ്പെടുന്ന ആളുകളൊക്കെ ചതിച്ച് ചതിച്ചുകൊണ്ട് അവരുടെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ചതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് എന്തായാലും ഒരു വിഷമോ. എനിക്ക് സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമം, ഒരു കുട്ടിയുടെ കാര്യമായതുകൊണ്ട്. അപ്പോൾ വേറെ വല്ല വിഷയങ്ങളോ യൂട്യൂബ് സംബന്ധമായിട്ടുള്ള പേഴ്സണൽ വിഷയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് വിടാൻ പറ്റും. ഇതൊരു കുഞ്ഞിന്റെ വിഷയത്തിന് വേണ്ടിയിട്ട് പോലും ഇത്രയും മനസാക്ഷി ഇല്ലാത്ത ആളുകളാണല്ലോ നമുക്ക് ചുറ്റും എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നിയുകൊണ്ടാണ് അങ്ങനെ ഒരു വാക്കവിടെ ഉപയോഗിച്ച്. അതിന് ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ മോശമായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അതിൽ പറഞ്ഞു കുടുംബത്തെ പറ്റി പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ അത് കഴിഞ്ഞ ശേഷം കുടുംബത്തെ പറ്റി, അതായത് കുടുംബം വരെ കുളം തോണ്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. ആർക്കെങ്കിലും എന്റെ നമ്പർ പുറത്തായിട്ടുണ്ട്, എല്ലാവരുടെ എന്റെ നമ്പറുണ്ട്. നിങ്ങൾ ചോദിച്ചോണ്ടാണ് ഞാൻ ഇന്നും വീഡിയോയിൽ വന്നത്. അപ്പോൾ ആ നമ്പറിൽ ആർക്കാ വേണ്ടത്, ഞാൻ ആ വോയിസ് ക്ലിപ്പ് വിട്ടുതരാം. ഓക്കെ, നിങ്ങളത് ഒന്ന് രണ്ട് പ്രാവശ്യം അത്ര ആവശ്യമുള്ളവർക്ക് മാത്രം ഒന്ന് രണ്ട് പ്രാവശ്യം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്. ഞാൻ ഈ വിവരങ്ങളും കാര്യങ്ങളൊക്കെ കൂളിന് അയച്ചിട്ടുണ്ട്. കൂള് അതിനും കുറച്ച് മുമ്പ് ഞങ്ങൾ സംസാരിച്ചതൊന്നും അതിലില്ല. അതായത് കൂളുമായിട്ട് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയാൾക്ക് ഒരു വലിയൊരു ഇത് ഞാൻ വിട്ടുകൊടുത്തിരുന്നു, എഴുതിയിട്ടാണ് ടൈപ്പ് ചെയ്തിട്ടാണ് വിട്ടത്. അപ്പോൾ ഒരാൾ ഈ കാലത്ത് വിശ്വസിക്കാൻ പറ്റൂലല്ലേ, അങ്ങനെ ഇങ്ങനെ എന്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തെ പറഞ്ഞത്. അപ്പോൾ ഞാൻ അയാൾക്കും വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഒന്ന്. രണ്ടാമത്തത് കുടുംബം കുളം തോണ്ടുന്ന പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇപ്പോൾ ഹാഷിം റുബീനെ തൊട്ടിട്ടുള്ള ഈ ആളുകൾ മുഴുവൻ ഞാനൊരാൾ മാത്രം. നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാനൊരാൾ മാത്രം. ഈ ആളുകളൊക്കെ, ഈ കണ്ട ആളുകളൊക്കെ ഒന്നും ചെയ്തിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു അതിൽ വേറെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഇനി എന്റെ യൂട്യൂബിൽ എല്ലാ വീഡിയോ ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഈ പിതാവിനെയോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകളെ ആരെങ്കിലും കുറ്റം പറയുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? എന്റെ വാക്കിൽ നിന്ന് എന്റെ വീഡിയോയിൽ ആരെങ്കിലും പറ്റിയൊരു കുറ്റമോ നിങ്ങൾക്ക് ഹർട്ടാവുന്ന രീതിയിൽ എന്റെ സംസാരം ഉണ്ടെങ്കിലോ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അതൊന്നും ഉണ്ടാവില്ല അതിൽ. അതെനിക്കറിയാം ഞാൻ എന്താ സംസാരിക്കുന്നത്, നല്ല സ്വയബോധത്തോടെ തന്നെ ഞാൻ സംസാരിക്കാറ്. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഒരു രഹസ്യ സംഭാഷണം എന്തിനാണ് ആ റഫീഖ് അത് ആ വീട്ടിൽ കൊണ്ടുപോയി കേൾപ്പിച്ചു കൊടുത്തത്? അതെന്താ ആരും ചിന്തിക്കാത്തത്? എന്താ അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാത്തത്?
ഇപ്പോൾ അയാൾ എന്നെ ചീത്ത വിളിക്കുമ്പോൾ, അയാൾ ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ വിചാരിച്ച അയാളുടെ എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച ദേഷ്യമായിരിക്കും, അപ്പോൾ അതവിടെ തീർന്നോളൂ. ഞാൻ മിണ്ടി കഴിഞ്ഞാലാണല്ലോ വീണ്ടും വീണ്ടും ഇങ്ങനെ അത് പ്രശ്നമാക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഈ ഹാഷിം റുബീന എന്ന് പറഞ്ഞാൽ അയാൾക്കൊന്നുമില്ല, അയാൾ വെറും കീടം, വിഷം, അങ്ങനെ തന്നെ പറയാം. ആ വിഷം അതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ എരിത്തീയിൽ എണ്ണ ഒഴിക്കണ മാതിരി ഇങ്ങനെ അയാൾ എന്തൊക്കെ പറഞ്ഞ് അവിടെ കമൻറ്റ് ഇവിടെയും കമൻറ്റ് അത് ഇതിട്ട് ഇയാൾ ഇതിന്റെ അടിയിൽ കളിക്കുന്ന നാടകം ഉണ്ടല്ലോ നിങ്ങൾ കാണുന്ന. അയാൾ ഇന്ന് ലൈവ് വന്ന ആളുകൾക്കൊക്കെ അറിയാം, എവിടെയൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലൈവ് ഫുള്ള് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചു. ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എന്റെ ഒരൊറ്റ വീഡിയോയിലും നിങ്ങൾക്ക് ഒരാളുടെ ക്ലിപ്പ് ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം എനിക്ക് അതിനുള്ള സമയമൊന്നുമില്ല, എനിക്ക് വേണ്ടത്. അത് ഞാൻ അടുത്ത് വെച്ച് അയാളുടെയൊക്കെ കമൻറ്റൊക്കെ ഞാൻ ഇങ്ങനെ വായിച്ചുകൊണ്ട് കേസ് കൊടുക്കുന്നുണ്ട്, എനിക്കെതിരെ കേസ് കൊടുത്തു എന്നൊക്കെ പറയാം. ആണാണെങ്കിൽ പോയി കേസ് കൊടുക്കണോ? ആശുറുബിനോടാണ് പറയുന്നത്, ആണാണ് ഇനി പോയിട്ട് കേസ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലക്ഷ്യം, ഞാൻ ഗൗരവമായിട്ടുള്ളൊരു കാര്യം പറയാനെന്നുണ്ട് പറഞ്ഞത്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ട് അല്ലെങ്കിൽ എന്നെ ചീത്ത പറഞ്ഞിട്ട് എല്ലാ ആഷിം റുബീനോടും കുട്ടിയുടെ പിതാവിനോടും എല്ലാവരോടും പറയുന്നത് ആ കുഞ്ഞ് നമുക്ക് മിസ്സായി പോരത്. ഇപ്പോൾ 97% അല്ലെങ്കിൽ 95% നമ്മുടെ കുട്ടിയായിട്ടാണ് നമുക്കത് ഫീൽ ആവുന്നത് എല്ലാ തരത്തിലും. അത് പുറത്ത് പറയാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പോൾ ആ കുട്ടീന്റെ കാര്യങ്ങൾ എന്താണ് അത് മാത്രം ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുക, അതായിരിക്കും എല്ലാവർക്കും നല്ലത്. ആ കുട്ടി ഇതിന്റെ പേരിൽ ആ പ്രതികൾ ചിരിക്കുന്നുണ്ടാവും അടി കൂടുന്നതും അതും ഇതൊക്കെ കണ്ടിട്ട്. അപ്പൊ എന്നും ഒരാൾ ഇങ്ങനെ വീഡിയോ വീഡിയോ ഇട്ട് തന്നെ ഒരാളെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് എന്താണിത്? സുഹൈലിനോടാണ് ഞാൻ പറയുന്നത്. പിന്നെ അയാളിപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്ക് തെറി വിളിച്ചിട്ട് വീഡിയോ ഇട്ടു, എന്നെ തെറി വിളിച്ചിട്ട് അങ്ങനെ വീഡിയോ ഇട്ടു ഇങ്ങനെ വീഡിയോ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ വോയിസ് ഉണ്ട്. ഞാനതിന് മറുപടി കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് മറുപടി കൊടുക്കാതിരിക്കാനൊരു കാരണമുണ്ട്. എനിക്കറിയാം അത് എടുത്ത് കണ്ട് അപ്പുറത്തേക്ക് ഇടും ഇപ്പുറത്തേക്ക് ഇടും. അപ്പോൾ അതിലേറെ അതിലൊന്ന് ക്ഷമിക്കാം, ഒന്ന് ക്ഷമിക്കാം. അത് എത്ര മോശമായിട്ട് നമ്മളോട് പെരുമാറിയാലും നമ്മളവിടെ ശാന്തത പാലിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ ചില അത്രയാണ് തരം താഴെ എന്നെ കൊണ്ട് പറ്റൂല വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതിന് മറുപടി പറയാതെ നിന്നു. പിന്നെ അതിലൊരു വളരെ വിഷമമായിട്ടുള്ള ഒരു കാര്യം കൂടി അയാൾ പറഞ്ഞിട്ടുണ്ട്. ആ വോയിസ് ഇതിൽ കിടപ്പുണ്ട് ഇപ്പോഴും. അയാൾ പറഞ്ഞിട്ടുണ്ട്, നിന്റെ കുട്ടിക്കും കുട്ടികൾക്കും എന്തെങ്കിലും സംഭവിക്കണം, എന്നിട്ട് നീ അത് അനുഭവിക്കും നീ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ എനിക്കുണ്ടല്ലോ സത്യമായിട്ട് എന്തോ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. ബാക്കി എന്തൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ക്ഷമിക്കാൻ പറ്റും. പക്ഷേ സ്വന്തം അയാളുടെ കുട്ടി, നമ്മളൊന്നും കുട്ടിയല്ല അത്, അയാളുടെ കുട്ടിയായിട്ട് അവരുടെ കുട്ടിയായിട്ട് നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് എല്ലാവരും അതിന്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ ഈ ഒരു വിഷങ്ങളെ, അതായത് ആഷിം റുബീനെ പോലത്തുള്ള കുറച്ച് വിഷങ്ങളെ മാത്രം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഒത്തൊരുമയോടെ പ്രാർത്ഥിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോവാണ്. ഇനി ആഷിം റുബീന എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ആണുങ്ങളെ പോലെ പോയിട്ട് ആ സ്റ്റേഷനിൽ മുന്നിൽ പോയിട്ട് വേണം വീഡിയോ ചെയ്യാൻ. ഞാൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ആ വീട്ടിൽ പോട്ടെ, ആ വീട്ടിൽ പോയിട്ട് ഇനിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാ. ഞാൻ ഏതായാലും ആ കേസ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ വന്നതിന്റെ പേരിൽ, ഞാൻ സംസാരിച്ചതിന്റെ പേരിൽ ഇനി ആ കുട്ടീനെ കിട്ടാതിരിക്കണ്ട.
ഞാൻ പറയുന്ന എല്ലാവർക്കും വ്യക്തമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ബോംബിട്ട കാര്യങ്ങളും മറ്റുള്ളതിന് വ്യക്തത വന്നു. പിന്നെന്താ ഞാൻ ക്യാഷ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് ഞാൻ വ്യക്തത തെളിവും കൊണ്ട് തന്നു. ഇവിടെ സംഭവിച്ചത് ഇങ്ങനെയാണ്. അതായത് ഇത്രയും കാലം ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ഇത്രയും കാലം അന്വേഷിച്ചിട്ട് എവിടെയായിരുന്നു ഈ കുട്ടിയുടെ ഉപ്പ? ഇത്രയും കാലം അയാളുടെ കയ്യിൽ ഫോണില്ലായിരുന്നോ? ഈ ആഷിഖ് റുബിനെ പോലത്തെ ആളുകളൊക്കെ ഇല്ലായിരുന്നോ? അവർക്കൊക്കെ വന്നുകൂടായിരുന്നു ഇത്ര കാലം? അയാൾ എവിടെയായിരുന്നു ഇത്ര കാലം? കാരണം ഒരു സ്റ്റേഷനിൽ പോയാൽ പറഞ്ഞാൽ പുള്ളിക്ക് പറ്റത്തില്ല. ഇപ്പോഴല്ലേ എന്തോ ആക്സിഡന്റ് പറ്റിയതും കാര്യങ്ങളൊക്കെ ഇപ്പോഴല്ലേ സംഭവിച്ചത്. ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹം ഒഴിച്ച് നമ്മുടെ ഇതിന്റെ അഡ്വക്കേറ്റ് ആയാലേ, അഡ്വക്കേറ്റ് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. എക്സ് പോലീസിൽപ്പെട്ട ആളുകളുണ്ട്. ഇവർ എന്ത് ഈ അഡ്വക്കേറ്റ് 10 വർഷമായിട്ടുള്ള അഡ്വക്കേറ്റാ. ഇവരാരും എന്നെ തള്ളി പറയൂല. അവർക്കൊക്കെ എന്താണെന്നറിയാം. അതേപോലെ ഇവരെ നാട്ടിലെ പഞ്ചായത്തിന്റെ അംഗങ്ങളായാലും ശരി, ഇവരെ നാട്ടുകാരായാലും ഒരാൾക്കും എന്നെ തള്ളി പറയാൻ പറ്റൂല. ഇനി നിങ്ങൾക്ക് വീണ്ടും ആ മനസ്സിൽ ഇന്നത്തെ ലൈവിൽ നിങ്ങൾ വന്ന് പറഞ്ഞു എന്റെ കുടുംബത്തിനെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്നൊക്കെ പറഞ്ഞു. ഞാൻ മാപ്പ് പറയണോ? ഞാൻ പറഞ്ഞത് അതല്ല. ഞാൻ പറഞ്ഞത് അതല്ല, നിങ്ങളെ കുടുംബത്തല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ എത്ര വീഡിയോ ചെയ്തു, എപ്പോഴെങ്കിലും എന്റെ നാക്കൊന്ന് ഉളുക്കണ്ടേ? അങ്ങനെ അറിയാതെ വരും, മനസ്സിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാതെ നമ്മളെ വായുന്നത് വരും. ഞാൻ എത്ര ലൈവ് വന്നു മണിക്കൂർ കണക്കിനുള്ള, അങ്ങനെ ഇതുവരെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അയാളുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിൽ എനിക്കെന്റെ ദേഷ്യമാണത്. ദേഷ്യത്തിൽ ഞാൻ അയാളോട് പറഞ്ഞു, എല്ലാം ഞാൻ പോകുമ്പോട്ട് ഞാൻ പോവും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ അന്വേഷിക്കാൻ പറ്റും അതിലെന്താ സംഭവിച്ച് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. അവസാനം നമ്മൾ പ്രതികൾക്ക് പിന്നാലെ ഞാൻ പോകുന്നത്, പ്രതികൾക്ക് പിന്നാലെ പോയിട്ട് ഞാനിത് ഇന്ന പ്രതിയാണ്, ഇന്ന ഇന്ന കാര്യം എനിക്കറിയാം, അവരെവിടെയുള്ള അവരെ വീട് വരെ എനിക്കറിയാം, ഞാൻ സംശയിക്കുന്ന ആളുകളുടെ വീട് വരെ ഞാൻ അങ്ങനെ ഒരു രീതിയിലാണ് അന്വേഷണം പോകുന്നത്. അപ്പോൾ അവസാനം ഇത്ര കണ്ടെത്തിയപ്പോൾ ഞാൻ നാട്ടിൽ വരാൻ നിൽക്കുന്നത് നോക്കണം, ഞാൻ നാട്ടിൽ വരാൻ നിൽക്കുന്നത്. അതിന്റെ ഇടയിലാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത് ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ വിട്ടു ആളെ. ആദ്യം പോയിട്ട് അവരായിട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി എല്ലാം ആക്കി എങ്ങനെ ഫോട്ടോ കിട്ടണം നമുക്ക് അവിടുന്ന് ഫോട്ടോ കാര്യങ്ങൾ കിട്ടി നമുക്ക്. അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് കിട്ടിയത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടി. ഇവർക്ക് അയച്ചു കൊടുത്തു. ഈ റഫീഖിന് അയച്ചു കൊടുത്തു. റഫീഖിനെ ഞാൻ അങ്ങോട്ട് അന്വേഷിക്കാൻ വേണ്ടി വിട്ടതാണ് ആ വീട്ടിലേക്ക്, ആ നാട്ടിലേക്ക്. അപ്പോൾ റഫീഖ് പറഞ്ഞു ഒരു പാർട്ടിയുടെ ആളുകളുണ്ട് എന്റെ. ഞാൻ പറഞ്ഞു എനിക്കും പാർട്ടിയിൽ ഒരുപാട് ആളുകൾ ബന്ധങ്ങളുണ്ട്, നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അല്ല, എന്റെ അടുത്ത ആളുകളുണ്ട്, ഞാൻ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ ആളുകളായിട്ട് നിങ്ങൾ പോയിക്കോ, പോയിട്ട് അന്വേഷിച്ചിട്ട് എത്രയും പെട്ടെന്ന് വിവരം കിട്ടി, എന്നിട്ട് അതെന്ത് ചെയ്യണം, സ്റ്റേഷനിൽ പോയിട്ട് കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. നോക്കണം, നിങ്ങൾ ലീഗലായിട്ടാണ് നീങ്ങുന്നത്. അപ്പോൾ സ്റ്റേഷനിൽ പോയി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ അയാളുടെ ലൈവ് കണ്ടാലേ, അതായത് സുഹൈലിന്റെ ലൈവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാൾ പറയുന്നുണ്ട് ഞാൻ സ്റ്റേഷനിൽ വിട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ആ വിഷയം, അപ്പോൾ ഇത് ഇങ്ങനെ ഈ വൈക്ക് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ പോയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളത് ആർക്ക് പോയാലും കിട്ടും. അത് പ്രത്യേകിച്ച് കുട്ടിയുടെ ഒപ്പമാണെന്നുണ്ടെങ്കിൽ അവരത് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ് പോലീസുകാർ. അപ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ല, കണ്ണ് കണ്ട എല്ലാ പോലീസുകാർക്കും നമുക്ക് കൊടുക്കാൻ പറ്റില്ല ഇൻഫർമേഷൻ. അപ്പോൾ അവർ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരാണോ അയാളെ നമ്പർ ഒന്ന് പിടിക്കണം. നമ്പർ ഇല്ലെങ്കിൽ അത് ആരെ പേര് കിട്ടിയാൽ മതി, നമ്പർ ഞാൻ എടുത്തോളാം. അപ്പോൾ പേര് കിട്ടിയാൽ മതി പറഞ്ഞിട്ട് ഇയാളെ പിന്നാലെ ഞാനൊരു എനിക്ക് തോന്നുന്നൊരു 15-20 ദിവസം നടന്നിട്ടുണ്ടാവുന്ന തോന്നുന്നത്. അതൊക്കെ അതിൽ എന്റെ വാട്സപ്പിൽ ഇപ്പോഴും ഉണ്ട് അതൊക്കെ. ഓക്കെ, അപ്പോൾ പുള്ളി പറയും, അവിടെ ഊരവേദനയാണ്, അവിടെയാണ്, ഇവിടെയാണ്, പണിയിലാണ്, മറ്റൊരിടത്താണ്, ഇവിടുന്നാണ്. ആ ആളാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ആലോചിക്കണം നിങ്ങൾ. അപ്പോൾ ഇതിൽ സംഭവിച്ച കാര്യം റഫീഖിനെ ഞാൻ അങ്ങോട്ട് അന്വേഷിക്കാൻ വിടുന്നത്. അവിടെ റഫീഖ് പോയതിന് ശേഷം ഒരു അപ്ഡേറ്റോ കാര്യങ്ങളോ എനിക്ക് തരുന്നില്ല റഫീഖ്. റഫീഖ് ആദ്യം ചെയ്തത് എന്താ വെച്ചാൽ ഇൻഫർമേഷൻ തന്ന ആൾ എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു. ഞാൻ ഒരു മണിക്കൂറോളം ഇൻഫർമേഷൻ തന്ന ആൾക്ക് വിളിച്ചു. അപ്പം ഞാൻ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നെ ജുനൈദ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, എന്നെക്കുറിച്ച് നിങ്ങൾ അവനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, നമ്മളെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനോടൊക്കെ പോകാൻ പറയും, അങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ. ഞാൻ തന്നെ അന്തം വിട്ടുപോയി. അപ്പോൾ ഈ റഫീഖ് ആദ്യം ഇൻഫർമേഷൻ തന്ന ആളെ തമ്മിൽ തെറ്റിച്ചിട്ടുണ്ട്. അയാൾ എന്നെ വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കും, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫോൺ കാണാത്തപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചിട്ടുണ്ട് ഇതൊക്കെ കേട്ടോ, അങ്ങനെ ആയിരിക്കും. അതുപോലെ ഇപ്പോൾ ഇതൊക്കെ ഇവൻ്റെ വീട്ടിൽ പോയിട്ട് ഈ വോയിസ് ഒക്കെ കേൾപ്പിച്ചു. ഇതൊക്കെ രഹസ്യമായിട്ട് ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്തു. ഇപ്പം ഞാൻ യൂട്യൂബിൽ വന്നിട്ട് പൈസ പിരിച്ചിട്ട് എൻ്റെ അക്കൗണ്ടൊക്കെ കൊടുത്ത് പൈസ പിരിപ്പിച്ചു, ഇതിൻ്റെ പേരിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ലാഭമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അപ്പോൾ അവ അവിടെ പോയി അതിനുശേഷം ഇൻഫർമേഷൻ കാര്യങ്ങളൊന്നും തരുന്നില്ല. എന്താണ് അവിടെ സംഭവിച്ചത് ഇത് ആർക്കും അറിയണ്ട. ഇവിടെ എല്ലാവരും ജുനൈദ് എന്തോ പറഞ്ഞു, ജുനൈദ് അത് പറഞ്ഞു, ജുനൈദ് ഇത് പറഞ്ഞു. ജുനൈദ് പറഞ്ഞത് ജുനൈദ് തിരുത്തി തെളിവ് സഹിതം പുറത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഈ ബോംബിന്റെ കാര്യങ്ങൾ അത് ഇതൊക്കെ പറഞ്ഞു. ഇനി അതങ്ങോട്ട് ക്ഷമിക്കൂ. എനിക്ക് ആഷിമിനോടും ഇവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, വരി വരിയായിട്ട് നിന്നോളൂ. നമുക്ക് ആ കുട്ടീനെ കിട്ടുന്നവരെ നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഇത് കണ്ടിട്ട് പലരും ചിരിക്കുന്നുണ്ടാവും. ഇതിന്റെ പിന്നിൽ കറുത്ത കഴികൾ അവർ ചിരിച്ചിരിക്കും. അവർക്ക് ആഗ്രഹം, അവരുടെ ആവശ്യമായിരിക്കും തമ്മിൽ തല്ലിക്കാന്നൊക്കെ. ഞാൻ നാട്ടിൽ വന്നാൽ ഒരിക്കലും അവരുടെ ആഗ്രഹം നടക്കൂല. കാരണം ഞാൻ നാട്ടിൽ വരെ എല്ലാം റെഡി. ഇവർക്കൊക്കെ അറിയാം. റഫീഖിനോട് ഞാൻ, റഫീഖ് എന്നെ വിളിച്ചൊരു 10 പ്രാവശ്യം വിളിച്ച് വിളിക്കാത്ത റഫീഖ് എപ്പോഴാ വരുന്നത്, എപ്പോഴാ വരുന്നത്, ടിക്കറ്റ് എടുത്തോ ഇത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇവൻ എന്തിനാ അത് ഇങ്ങനെ ഇത്ര ഒരു എന്നും പതിവില്ലാത്തൊരു ഇത്. അപ്പം ഞാൻ പറഞ്ഞു, ആ ടിക്കറ്റ് എടുത്തിട്ടില്ല, ഞാൻ പെട്ടെന്ന് വരും. അപ്പം വന്നിട്ട് എന്താ പരിപാടി? ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ പോകണം, അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനെ കാണണം, പിന്നെ എനിക്ക് കുറച്ച് ബന്ധമുള്ള ഉന്നതങ്ങളിലുള്ള ആളുകളുണ്ട്, അവരെ പോയി കാണണം, നിയമോപദേശം തേടണം അവരോടൊക്കെ. പിന്നെ അതുപോലെ ഇവരെ വീട്ടിൽ വരണം, ഇവരായിട്ട് ഷെയർ ഇതാക്കണം, പത്രസമ്മേളനം ഇവരൊക്കെ വിളിച്ചിട്ട് പ്രസ് മീറ്റ് വെക്കണം എന്ന് പറഞ്ഞു കണ്ണൂരിൽ. ഇതൊക്കെ ചെയ്യുന്നൊക്കെ ലീഗലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇയാൾ ഈ പണി കാണിച്ചത്. ആദ്യം ഇൻഫർമേഷൻ തന്ന ആളെ എന്നെയും കൂടെ തെറ്റിക്കാൻ എന്തോ അവിടെ പോയി പറഞ്ഞു കൊടുത്തു. ഇന്ന് വിളിച്ച് പറഞ്ഞതിന് തെളിവുണ്ട്. പക്ഷേ ശരിയല്ല അതൊന്നും വിടുന്നത് പുറത്ത്. ഒരാൾ പറഞ്ഞ വോയിസ് എടുത്ത് വിടുക, ഒരാൾ പറഞ്ഞ കോൾ എടുത്ത് വിടുക, അങ്ങോട്ട് വിടുക, ഇങ്ങോട്ട് വിടുക, അതൊക്കെ നിങ്ങൾ വേറെ എന്തെങ്കിലും തെളിക്ക്, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഞാൻ ചെയ്ത തെറ്റുകളോ മറ്റുള്ള കാര്യങ്ങളോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, വരി വരിയായിട്ട് നിന്ന് എന്നെ ചീത്ത എനിക്കെതിരെ വീഡിയോ ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ ഈ കുട്ടി, ഇത് കാരണം ഈ കുട്ടി മിസ്സാവരുത്. ഒരുപാട് കേരളം മുഴുവൻ ആഗ്രഹിക്കുന്നുണ്ട് ആ കുട്ടിയൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്കൊരു ക്രെഡിറ്റും വേണ്ട, ഞാൻ പറയാണ്, ഞാൻ ഈ കേസ് ഇവിടെ വിട്ടിട്ടുണ്ട്. നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. ആ കുട്ടി എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള കാര്യങ്ങൾ ചെയ്യൂ. ആഷിം റുബീനയുടെ ഒരു രീതിയാണ് എന്താ വെച്ചാൽ അയാൾ പറഞ്ഞു കൊടുത്തത്, ഞാൻ അറിഞ്ഞത് അയാൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതായത് ജുനൈദിനൊന്ന് ചൊറിഞ്ഞാൽ മതി. കാരണം നല്ല രീതിയിൽ വന്നിട്ട് ഹായ്, ഞാൻ കുട്ടിയുടെ ഒപ്പയാണ്, നമുക്ക് ഇങ്ങനെ കുട്ടിയെ കിട്ടുന്ന പറഞ്ഞാൽ അയാൾക്ക് പറയാനൊന്നുമില്ല, വോയിസ് ഇല്ല അയാൾക്ക് പറയാനേ. അപ്പൊ എന്താവും, എന്നെ ഒന്ന് ചൊറിഞ്ഞാൽ മതി, ഞാൻ ഏതായാലും പ്രതികരിക്കൂല, അവർക്കറിയാം ഞാൻ പ്രതികരിക്കൂല എന്നാണ് അവർ വിചാരിച്ചത്. അപ്പൊ എന്നെ ഒന്ന് ചൊറിഞ്ഞാൽ എന്ത് ചെയ്യും, ആൾക്കാർ എന്തോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ അത് ശ്രദ്ധിക്കും. അപ്പൊ അദ്ദേഹത്തിന് റീച്ചായി അദ്ദേഹം കുറച്ച് നല്ലൊരു യൂട്യൂബറായി മാറും. അങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഈ ആഷിർ റുബീന, എനിക്ക് 100% ഉറപ്പുണ്ട് ആഷിർ റുബീന തന്നെയാണ് ഈ മാതിരി ഈ വിഷ കളികളൊക്കെ കളിച്ചത്.
അപ്പോൾ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കിട്ടട്ടെ. ദയവ് ചെയ്ത് ഞാൻ എൻ്റെ ഭാഗത്ത് ഞാൻ താണ് അപേക്ഷിക്കുകയാണ്. എനിക്കറിയാം എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മളൊക്കെ എല്ലാവരും. ഞാൻ എന്നുള്ള വാക്ക് ഞാൻ എവിടെ ഉപയോഗിക്കുന്നില്ല. ഓക്കെ, നമ്മളൊക്കെ, ഇനി ഞാനില്ല, നിങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കൂട്ടിക്കോ. അങ്ങനെ തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടിയെ ഒന്ന് കണ്ടെത്തുക. ആ ഉമ്മാന്റെ കയ്യിൽ, ആ ഉപ്പന്റെ കയ്യിൽ ആ കുട്ടീനെ കിട്ടട്ടെ. അതിനുശേഷം സുഹൈലെ, നീ ആയാലും ശരി, റഫീഖ് ആയാലും ശരി, ആഷിമായാലും ശരി, നിങ്ങളൊക്കെ വരി വരിയായിട്ട് വന്നോളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അനാവശ്യമായിട്ടുള്ള മറ്റുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ആളുകളെ, കാണുന്ന ആളുകളെ നിങ്ങൾ വിഡ്ഢികളാക്കരുത്. നിങ്ങൾ ഈ കാണുന്ന ആളുകളെ നിങ്ങൾ ഒരിക്കലും വിഡ്ഢികളാക്കരുത്. ഇവരൊന്നും വിഡ്ഢികളായിട്ടോ സമയമില്ലാ വെറുതെ ഇരിക്കുന്ന ആളുകളൊന്നല്ല. ആ കുട്ടിയെ കിട്ടാൻ ആ കുട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ അവരൊക്കെ. അപ്പൊ എൻ്റെ ആഗ്രഹം അത്ര തന്നെ, ആ കുട്ടി അത്രയും പെട്ടെന്ന് കിട്ടട്ടെ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു, മൊയ്നുക്ക നല്ല അയാളുടെ പേര്, ആ പുള്ളി വന്നിരുന്നു, വീഡിയോ ചെയ്തു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം, നല്ല മനുഷ്യനായിരിക്കാം. അദ്ദേഹം വീഡിയോ ചെയ്തിട്ട് പോയേക്കല്ലേ. കുട്ടിയുടെ കേസ് അന്വേഷണം എന്ന് പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ടില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഒരാളെ കുറ്റം പറയുന്നതിന് ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങൾ എത്രയും പറഞ്ഞു, ഞാൻ വരാം, ഞാൻ നാട്ടിൽ വരുന്നത്, ഞാൻ വരാം, നിങ്ങളെ കാണാം, ആദ്യം കുട്ടിയെ ഒന്ന് കിട്ടട്ടെ, അതിന് ശേഷം പോരെ നമുക്ക് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് കാര്യങ്ങളോ. ഇപ്പം ഞാൻ നിങ്ങളിനിപ്പോൾ നിങ്ങളെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ നിങ്ങൾ അങ്ങനെ വിശ്വസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് ആ ബാക്കിയുള്ള വോയിസും കൂടെ, സോറി, ആ വീഡിയോയും കൂടെ ഒന്ന്, വോയിസ് റെക്കോർഡും കൂടെ നിങ്ങളൊന്ന് കേൾക്ക് എന്താ പറഞ്ഞതെന്ന്. നിങ്ങളെന്നെ പറയുന്നുണ്ട് അതിൽ ഞാൻ നല്ലതാണ് നിങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഊഹിച്ചൂടെ സുഹൃത്തെ, ആ പറഞ്ഞത് ആ ദേഷ്യം കൊണ്ടാണ്. കാരണം ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് ഇതിനു വേണ്ടിയിട്ട് നടന്ന് അവസാനം ഈ ഒരു വ്യക്തി ഇങ്ങനെ കുത്തിത്തിരിപ്പ്, റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പും കാര്യം ഉണ്ടാവുമ്പോൾ എനിക്കറിയാം എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് പൊട്ടിത്തെറിച്ച് പറഞ്ഞതാ. ഞാൻ അതെല്ലാം കൂടെ ബോംബിട്ട് ഞാൻ അങ്ങോട്ട് ഒരു പോക്ക് പോവും എന്നൊക്കെ പറയാം. അത് അപ്പൊ അതന്നെ എന്നും പറഞ്ഞിരിക്കരുത്. നിങ്ങളിപ്പോ ഒരു 20 വീഡിയോ 25 വീഡിയോ ഇട്ടില്ല, അതന്നെ പറഞ്ഞിട്ട് മതി. ദയവ് ചെയ്ത് നിർത്ത്. ആ കുട്ടിക്കും വേണ്ടിയിട്ട് ആഷിമിനോടും പറയാ, നമുക്ക് കാണാം, നിങ്ങൾ പോയിട്ടൊരു കേസ് കൊടുക്ക്. ആ സുഹൈലിനോടും പറയാനുള്ളത്, നിങ്ങളൊരു കേസ് എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജുനൈദിനെതിരെ ഒരു പരാതി പോയിട്ട് കൊടുക്ക്. അപ്പൊ തീർന്നില്ലേ? ആഷിമും പോയിട്ട് ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തി പറഞ്ഞിട്ട് നാളെ ഒരു പരാതി കൊടുക്കുക സ്റ്റേഷനിൽ. ഞാനാ പറയുന്നത്, നിങ്ങൾ പോയിട്ട് ഒരു പരാതി കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല, അതൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഭീഷണിയായാലും ശരി, എന്തായാലും ശരി. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് ഒരു പരാതി കൊടുത്തിട്ട് അതോട് തീരുമല്ലോ നിങ്ങളത്. അപ്പോൾ നമുക്ക് ഈ കുട്ടീനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, അതിനുശേഷം ബാക്കിയുള്ള കാര്യം. പിന്നെ നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ വൈഫിനോട്, സുഹൈൽ പറഞ്ഞു, നിങ്ങളെ വൈഫിനോട് ഞാൻ എന്തോ പറഞ്ഞു, ആ വോയിസ് ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതെന്താണെന്നും കൂടെ എൻ്റെ പ്രേക്ഷകർ അറിയണം, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ അറിയണം. അതായത് ഞാൻ അന്നത്തെ ദിവസം ഈ പറയുന്ന അവൻ ആരോപിക്കുന്ന അന്നത്തെ ദിവസം ഒരു വ്യാഴാഴ്ച ആണെന്ന് തോന്നുന്നു അയാൾ ആദ്യമായിട്ട് വീഡിയോ, ഞാനതൊന്നും ഇപ്പോൾ ചെക്ക് ചെയ്തിട്ടില്ല. അന്ന് ഞാൻ ഇവിടെ സുഹൃത്തുക്കളുടെ കൂടെ ബീച്ചിൽ പോയപ്പോൾ നിൽക്കാതെ കോളടിക്കുന്നത് നോക്കുമ്പോൾ 13 ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. 10 മിനിറ്റ് ആയിട്ടുള്ളൂ, 13 ആളുകൾ മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ സുഹൈൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ സംസാരത്തിൽ നിങ്ങളും കൂടെയാണല്ലോ, നിങ്ങളെയും കൂടി ഉദ്ദേശിച്ചിട്ടാണല്ലോ പറഞ്ഞത് എന്ന് ഇദ്ദേഹം ഈ 13 ആളുകൾ പറഞ്ഞു. അപ്പം ഞാൻ ഈ ആളുകളുടെ ഒക്കെ വോയിസ്, ഈ ആളുകൾ ചോദിക്കുന്ന വോയിസ് ഒക്കെ ഞാൻ സുഹൈലിനെ അയച്ചിട്ടു. സുഹൈലെ, ഇത്രയും ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ, നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്കൊക്കെ പേഴ്സണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മളൊക്കെ അതിന്റെ പിറകിലും ചിലപ്പോൾ എന്തെങ്കിലും വിഷമങ്ങളായിരിക്കും, ഞാൻ ഇവിടെ പറയുന്നില്ല അതൊന്നും. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ്, അത് അവർക്കറിയാം, സുഹൈലിനും അറിയാം, റഫീഖിനും അറിയാം, ഒക്കെ അറിയാം എൻ്റെ വിഷമങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ അതാണ് അവർ മുതലെടുത്തത്. അപ്പോൾ ഞാൻ അതിലൂടെ ആ ഒരു വിഷമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഒരിക്കലും വീഡിയോ ആയിട്ട് വരില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതെല്ലാത്തിനും ഒരു ക്ഷമ, ഒരു പരിധിയില്ലേ. അങ്ങനെ ഞാൻ അന്നത്തെ ദിവസം വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ച ഞാനൊരു രാത്രി 10 മണി ഇവിടെ ആയിട്ടുണ്ട്, ഞാൻ ഇരിക്കുമ്പോഴാണ് ഈ കോൾ വന്നത്. അങ്ങനെ ഞാൻ അതൊക്കെ അവരെ അയച്ചു കൊടുത്തു. ഇത്ര ആളുകൾ തെറ്റിദ്ധരിക്കുന്നു സുഹൈൽ എന്ന് പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ട് അവന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, നിനക്ക് എന്നെ സംശയം ഉണ്ടല്ലോ, നീ വേറെ ആളോട് പറഞ്ഞു കൊടുത്തില്ല. ഞാൻ പറഞ്ഞു, ഇല്ല സുഹൈലെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ കേസിൻ്റെ ഒരൊറ്റ കാര്യം ബുദ്ധിയുള്ളവൻ ചിന്തിക്കുക. അതായത് ഈ കേസിൽ സുഹൈലിനെ അവൻ്റെ വീട്ടുകാരെ നമുക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കുട്ടിയുടെ കിട്ടിയ ഇൻഫർമേഷൻ 10 മിനിറ്റിലൊന്നും ചിന്തിക്കാതെ അവരെ വീട്ടിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുമോ? ഒരിക്കലും ചെയ്യില്ലല്ലോ. അപ്പോൾ അവർ ബുദ്ധിയുണ്ട്, അവർ ചിന്തിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ അവരെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു, അതിന്റെ തെളിവൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു ഇതൊക്കെ വന്നിട്ട് ഈ ആളുകളെ വിഡ്ഢിയാക്കാനും പരസ്പരം അങ്ങോട്ട് ചളി വാരി എറിയാനും എനിക്ക് താല്പര്യമില്ല. ഇനി ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞു വരില്ല. കുട്ടിക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതുപോലെ ആഷിം റുബീനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വിഷവും കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഈ കുട്ടിക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ് കാര്യങ്ങൾ, എന്നിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്ക് ഈ ജനങ്ങൾക്ക്. എന്തെങ്കിലും നിങ്ങളെ തൊട്ടപ്പുറത്തല്ല സ്റ്റേഷൻ, നിങ്ങളൊരു നാട്ടുകാരല്ലേ, ആ സ്റ്റേഷനിൽ പോയിട്ട് എന്താ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒരു വീഡിയോ ക്യാമറ പിടിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് വാ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു കുടിസ് മുറിയിൽ ഇരുന്നിട്ട് വായ തോന്നിയൊക്കെ പ്രായമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ചെന്നി എന്നൊക്കെ പറയും, അതിനൊക്കെ പഠിച്ചോനെ ക്ഷമ ഉണ്ടാ. അപ്പോൾ കുട്ടീനെ കിട്ടുന്നവരെ ദയവ് ചെയ്ത് ഇനി ഈ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ നിർത്തിവെക്കുക. ഞാൻ എൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളായിട്ട് ഞാനിതിൽ ഇനി കൈ കടത്തൂല. നിങ്ങളായിട്ട് വളരെ മുന്നോട്ട് പോവുക. ആശിംക്ക ഇനി അതാ പുതിയ ആളൊക്കെ വരുന്നുണ്ട് അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞ് ഒന്നും സന്തോഷമുള്ളൂ, വരട്ടെ, നമുക്ക് ആ കുട്ടീനെ കിട്ടട്ടെ. കുട്ടീനെ കിട്ടിയിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ ചിലപ്പോൾ നേരിട്ട് വരാം, ഞാൻ നാട്ടിലുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ എന്നോട് മുഖാമുഖം ചോദിക്കുക, അല്ലെങ്കിൽ പിന്നെ വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് തല്ലുകൂടാം. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ട് ആ വോയിസിൻ്റെ കാര്യം, അപ്പം ഞാൻ ഈ ബീച്ചിൽ പോയിട്ട് സംസാരിച്ചു. അപ്പോൾ സുഹൈലിനോട് പറഞ്ഞിട്ട് അവരത് മനസ്സിലാവണില്ല. ഞാൻ പറഞ്ഞു, സുഹൈലെ ആളുകൾ പല തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ വെച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എനിക്കതിലൊന്നും ഈ വിവാദങ്ങളിലൊന്നും എനിക്ക് താല്പര്യമില്ലടാ, അതൊന്നും പിൻവലിക്കുക, അല്ലെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ജുനൈദ് ഒഴിച്ച് എന്നുള്ള ഇതിൽ സംസാരിക്കും. അപ്പോൾ ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കേണ്ട ആവശ്യം, എൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ ഇത് ചോദിക്കും എന്നും. എനിക്കൊരു യൂട്യൂബ് മാത്രം നോക്കിയാൽ പോരെ, അതങ്ങനെ വരും മെസ്സേജുകൾ, ഇതെന്താ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് 100 ആളുകൾ വരും. ആ 10 മിനിറ്റിൽ 13 ആളുകൾ ചോദിച്ചെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവനോട് ഇത് പറഞ്ഞിട്ട് ഇവന് മനസ്സിലാണില്ല. അപ്പോൾ ഞാൻ ഇവൻ്റെ ഭാര്യയ്ക്ക് മെസ്സേജ് അയച്ചു. അതായത് അവരുടെ ഫോൺ എന്തോ ബസ്സിലെങ്ങോ മറന്നു വെച്ചിട്ട് സുഹൈലിൻ്റെ കയ്യിലായിരുന്നു ഫോൺ, അത് എനിക്കറിയില്ലല്ലോ, അപ്പോൾ അറിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതിൽ അയച്ചു, ഹലോ അസ്സലാമു അലൈക്കും, എന്താണ് ഈ സുഹൈൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പിന്നെ അവർ കേട്ടതാണ്, സുഹൈലും കേട്ടതാണ്, അവരും കേട്ടതാണ്, ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഈ സുഹൈലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്?
എത്ര പറഞ്ഞിട്ട് മനസ്സിലാവണില്ല, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എനിക്ക് അനാവശ്യമായിട്ടുള്ള ഈ അവർക്കൊക്കെ അതിന്റെ വിഷയങ്ങൾ അറിയാം. അതായത് എനിക്ക് കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ അതിന്റെ ഭയങ്കര ടെൻഷനിൽ നടക്കുന്ന അവർക്കൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വീഡിയോ ചെയ്തോട്ടെ, കാര്യങ്ങളൊക്കെ പോയിക്കോട്ടെ, അൽഹംദുലില്ലാ നല്ലതാവും, ഓക്കെ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആളുകളിലെ തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കണം, തൽക്കാലം സമയമില്ല, അതൊന്ന് പറയുന്നു പറഞ്ഞു. ഞാൻ അവിടെ കട്ട് ചെയ്തു. ഓക്കെ, ഒരു 5-6 വീഡിയോ ആയിട്ട് 4-5 വീഡിയോ ആയിട്ടാണ് വിട്ട്, ഇത്രേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, എന്റെ അപ്പുറത്തേക്ക് ഒന്നും തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ റിപ്ലൈ വന്നു. അപ്പോൾ ഞാൻ അവളാണ് വിചാരിച്ച് ഞാൻ ഓണാക്കിയപ്പോൾ പറഞ്ഞു, നീ എന്നോട് പറഞ്ഞല്ലേ, നീ പിന്നെ എന്തിനാണ് എന്റെ കുറ്റം എന്റെ വൈഫിനോട് പറയുന്നത് പിന്നെ എന്നുള്ള രീതിയിൽ അവ എനിക്ക് തിരിച്ച് മറുപടി അയച്ചു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പക്ഷേ അപ്പോൾ അയക്കണ്ടില്ലായിരുന്നു, ശരിയാ, സോറി എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ സോറി ഓക്കെ ബ്രോന്നോ സോറി ബ്രോന്നോ എന്തോ പറഞ്ഞിട്ട് ഞാൻ അയച്ചൊക്കെ എന്ത് ചെയ്ത് ഞാൻ ഡിലീറ്റ് ചെയ്തു. അതൊന്നും വലിയ സംഭവമല്ല, അതൊക്കെ അവിടെ വിട്, അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഞാൻ ഇവിടെ ഉണ്ട്, നമുക്ക് ചർച്ച ചെയ്യാം, നേരിട്ടാണെങ്കിൽ നേരിട്ട് ചർച്ച ചെയ്യാം. ഇത്രയും തെറി പറഞ്ഞിട്ട് ഞാൻ മറുപടി കൊടുക്കാത്ത എന്താ? ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ മിണ്ടാതിരിക്കുന്നത്. പല കാര്യങ്ങളുണ്ട് വിളിച്ച് പറയാനും, പല കാര്യങ്ങളും ഈ കേസ് സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ കേസിനെ ബാധിക്കും. ആ കേസിനെ ഈ തമ്മ് തമ്മ് തല്ലലും കാര്യങ്ങളും ഇതൊക്കെ കണ്ട് ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ആളുകളൊന്നും വിഡ്ഢികളാക്കാതെ നിങ്ങൾ ആ കേസുമായിട്ട് മാത്രം മുന്നോട്ട് പോകും. നിങ്ങൾ ഇന്നത്തെ ലൈവിൽ പറയുന്ന കേട്ടു, നിങ്ങളെ കയ്യിൽ 10 കാശില്ല, നിങ്ങൾ അതാണ് ഇതാണ് അക്കൗണ്ട് നമ്പർ ഞാൻ തരാം, എന്തൊക്കെയാണ് നിങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അതൊക്കെ ശരിക്കും എനിക്കൊന്നും അതിലൊന്നും പറയാനില്ല. നിങ്ങൾ ആ കുട്ടീന്റെ കേസുമായിട്ട് ദയവ് ചെയ്ത് മുന്നോട്ട് പോകും. ആ കുട്ടി എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ നോക്കുക. ആശിറുബീനോട് ഞാൻ പറയുന്നത് സ്റ്റേഷനിലൊക്കെ പോയിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അവിടുന്ന് ക്യാമറ പിടിച്ചിട്ട് വീഡിയോ ചെയ്ത് കാണിക്കൂ നിങ്ങൾ. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇത്രയും കൂടെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഇനി ഓരോ വീഡിയോ ഓരോ വീഡിയോ ഓരോ വീഡിയോ, ആ Junaid Nambillath അത് പറഞ്ഞു, ജുനൈദ് നമ്പിൽ, ഇതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ആ കുട്ടിയെ കണ്ടെത്തുക എന്നതാണ്. അതിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അപ്പൊ എനിക്ക് എന്റെ ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അദ്ദേഹത്തെ. നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഈ ആഷിം റുബീനയോടും. നിങ്ങൾ അവിടെ പോയിട്ട് സ്റ്റേഷനിൽ പോകൂ, ഈ കേസ് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യൂ. ആ കുട്ടി എത്രയും പെട്ടെന്ന് കണ്ടെത്തൂ. ജുനൈദ് അവിടെ വരില്ല, ഫോട്ടോ എടുക്കാൻ വരില്ല, വീഡിയോ എടുക്കാൻ വരില്ല, ഒരു കാര്യം പറഞ്ഞു യൂട്യൂബ് പോലും ജുനൈദ് DIYA FATHIMAയുടെ പേര് പറഞ്ഞ് വരില്ല. പോരെ? അപ്പോ എന്തെങ്കിലും എന്റെ വാക്കുകളിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ, കാരണം എന്റെ ദേഷ്യം കൊണ്ടല്ല, ഞാൻ സങ്കടം കൊണ്ട് പറയണം, ആ കുട്ടി മിസ്സാവരുത്. കാരണം എനിക്കറിയാം അതെന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും പറഞ്ഞു കൊടുക്കൂ. റഫീഖ് എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്, ഇപ്പം ഞാനൊക്കെ നാട്ടിൽ വരില്ല, അപ്പോൾ ഈ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർ ആവും എന്നുള്ള, അല്ലെങ്കിൽ ഒരു ലോറി മനാഫക്കമാരി ആവും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും റഫീഖ് അവിടെ തെറ്റിച്ചതും ഇവിടെ തെറ്റിച്ചതും ഇവിടെ തെറ്റിച്ചൊക്കെ ചെയ്തത്, ഈ പരിപാടിയൊക്കെ ചെയ്തത്. അപ്പോൾ അയാളാണ് കണ്ടെത്തിയെന്ന് നിങ്ങൾ പറയാം. ഓക്കെ, ഞാൻ ഒരിക്കലും വരില്ല. റഫീഖിനോടും ഞാൻ പറയാം, ഞാൻ വരില്ല, ഞാനാണ് കണ്ടെത്തിയെന്നും മറ്റുള്ള ഒന്നും പറഞ്ഞ് ഞാൻ വരില്ല, എന്റെ വാക്കാണ്, ഞാൻ വരത്തില്ല ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ പേടിക്കണ്ട. അപ്പോൾ ദയവ് ചെയ്ത് ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.